ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അവർകളെ, ബഹുമാനപ്പെട്ട ഉമർ ഹുദവി, വേദിയിരിക്കുന്ന മറ്റ് ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, വിദ്യാർത്ഥി യുവ സുഹൃത്തുക്കളെ, ചെറുമുക്ക് വെസ്റ്റ് ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള മതപ്രഭാഷണ പരിപാടിയിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഗമം സ്വാലിഹായ അമലായി അള്ളാഹു നമ്മിലും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഹലാല ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റുകയും ചെയ്യുമാറാവട്ടെ. നാം ഇവിടെ ഒരുമിച്ച് കൂടിയ പോലെ നാളെ അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഏവരെയും അള്ളാഹുവിനെ പോലെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വളരെ മഹത്തായ സദസ്സിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ന് ഇന്നലെ അസ്ർ നമസ്കാരത്തോട് അനുബന്ധിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ട മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് അത് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട അലി ഹാജി അദ്ദേഹം സ്വന്തം സ്ഥലം വഖഫ് ചെയ്ത് നമസ്കാരപ്പള്ളി നിർവഹിക്കുക അവിടെ നിർമ്മിക്കുകയും ആ നമസ്കാരപ്പള്ളി ജുമാഅത്ത് പള്ളി ഉയർന്ന് ഇന്ന് അത് വിപുലമായ രീതിയിൽ പുതുക്കി പണിതിരിക്കുകയാണ്. അതിനുവേണ്ടി സ്ഥലം നൽകിയ ബഹുമാനപ്പെട്ട അലി ഹാജിക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ മരിച്ചുപോയ ബന്ധുക്കൾക്ക് അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അത് ഇപ്പോൾ പുതുക്കി നിർമ്മിച്ച് വളരെ സൗകര്യപ്രദമായ രീതിയിൽ ആക്കാൻ വേണ്ടി സഹായിച്ച അക്ബർ എന്ന സഹോദരൻ, അദ്ദേഹത്തിന്റെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ അസുഖബദ്ധനായിട്ടുള്ള മകന്റെ അസുഖം അള്ളാഹു എളുപ്പത്തിൽ ശിഫ നൽകി കൊടുക്കുമാറാവട്ടെ. ആഫിയത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ പ്രവർത്തിക്കാനൊക്കെ തൗഫീഖ് അള്ളാഹു അദ്ദേഹത്തിന് മകന് അള്ളാഹു മകന് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അള്ളാഹു ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. വീണ്ടും ആരോഗ്യവും സമയവും സമ്പത്തും ഇത്തരം ദീനി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അത് അദ്ദേഹത്തിന്റെ മരണപ്പെട്ടുപോയ ബന്ധുക്കൾക്ക് അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി മാറ്റുമാറാവട്ടെ. അവരെ നമ്മയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരുമിച്ച് കൂടാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് സാന്ദർഭികമായി പ്രാർത്ഥിക്കുകയാണ്. പള്ളി നിർമ്മിക്കുക എന്നുള്ളത് വളരെ വലിയ പുണ്യമുള്ളതാണ്. മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന എന്നാണ് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അപ്പോൾ സ്വർഗത്തിൽ അള്ളാഹുവിന് വേണ്ടി ഭൂമിയിൽ ആരെങ്കിലും ഒരു ഭവനം നിർമ്മിച്ചു കൊടുത്താൽ അള്ളാഹു അവർക്ക് സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം നമ്മെ പഠിപ്പിക്കുമ്പോൾ അത്തരത്തിൽ സ്വർഗത്തിൽ ഭവനം നിർമ്മിച്ചു കൊടുക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അക്ബർ എന്ന സഹോദരനെയും അവരുടെ കുടുംബത്തെയും അതുപോലെ തന്നെ ഇതിനുവേണ്ടി ശ്രമം നൽകിയ അലിബിയാജി, ഇതിനുവേണ്ടി പ്രവർത്തിച്ച മറ്റ് നമ്മൾ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പള്ളിയുടെ നിർമ്മാണവും അതിന്റെ ഉദ്ഘാടന കർമ്മവും ഒക്കെ തന്നെ നിർവഹിച്ചു. ഇനി ആരാധന കൊണ്ട് ധന്യമാക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. നമ്മുടെ ജീവിതത്തിൽ നന്മകൾ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ നാം തയ്യാറണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ് നാം പള്ളികളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നമസ്കരിക്കാൻ വരാറുള്ളത്. പള്ളികൾ അത് അള്ളാഹുവിന്റെ ഭവനമാണ്. അവിടെ ഇത്തികാഫിന്റെ നിയത്തോടു കൂടി ഇരുന്നാൽ തന്നെ നമുക്ക് പ്രതിഫലം ലഭിക്കാൻ കഴിയുന്ന ഒരു കേന്ദ്രമാണ്. ഭൂമിയിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് അള്ളാഹുവിന്റെ ഭവനങ്ങളായ പള്ളികളാണ്. വെറുക്കപ്പെട്ട അങ്ങാടികളുമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അപ്പോൾ ആ പള്ളിയിൽ വന്നുകൊണ്ട് ഇത്തികാഫിനെ എത്തിക്കാനും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും ദിക്റുകളും സ്വലാത്തുകളും ഉരുവിടാനും ഒക്കെ തന്നെ നാം സമയം കണ്ടെത്തുക. അതൊക്കെ തന്നെ അള്ളാഹു നമ്മുടെ ജീവിതത്തെ നന്മയിലേക്ക് നയിക്കാൻ, അള്ളാഹുമായുള്ള ആ ബന്ധം കൂടുതൽ ബലപ്പെടുത്താൻ അനിവാര്യമായിട്ടുള്ളതാണ്. ഇന്നത്തെ ആധുനിക സമൂഹം അള്ളാഹുവിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൽ നിന്നും അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നൊക്കെ തന്നെ വളരെ അകന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്നത് സ്വീകരിക്കുന്നതിന് പകരം നിഷിദ്ധമാക്കിയതിനെ നാം സ്വീകരിക്കുന്നു. നമ്മോട് കൽപ്പിച്ചതിനെ നാം സ്വീകരിക്കാൻ മടിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ എന്താണോ നമ്മോട് ഉണർത്തുന്നത് അത് നമുക്ക് സ്വീകരിക്കാൻ നമുക്ക് സമയമില്ല, താല്പര്യമില്ല. അതിനു പകരം മറ്റിതര സമുദായങ്ങളുടെ, സമൂഹങ്ങളുടെ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളാനും അവരുടെ സംസ്കാരങ്ങളും അവരുടെ വേഷവിധാനങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളാനും നമുക്ക് താല്പര്യമാണ്. പാശ്ചാത്യ സമൂഹത്തിന്റെ വൃത്തികെട്ട സംസ്കാരങ്ങൾ നാം ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാലും നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിലാണ് ഉത്തമമായ മാതൃക എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഉണർത്തുമ്പോൾ ആ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പഠിക്കാനോ ആ ജീവിതം പകർത്താനോ നാം സമയം കണ്ടെത്തുന്നില്ല. അതിനു പകരം കായിക താരങ്ങളും സിനിമാ താരങ്ങളുമൊക്കെയാണ് ഇന്നത്തെ ആധുനിക സമൂഹത്തിന്റെ മാതൃകയായി മാറിക്കൊണ്ടിരിക്കുന്നത്. അവരെ പോലെ ജീവിക്കാൻ, അവരുടെ വേഷവിധാനങ്ങൾ സ്വീകരിക്കാൻ, അവരുടെ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് താല്പര്യം, അവർക്ക് വേണ്ടി ലക്ഷക്കണക്കിന് രൂപകൾ ചെലവഴിക്കാൻ നമുക്ക് താല്പര്യമാണ്. ഇവിടെ ഏതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇന്ന് കായിക മത്സരങ്ങളുടെ ജ്വരമാണ്. കായിക താരങ്ങളെ ആരാധിക്കുന്ന തരത്തിലേക്ക് ഇന്ന് സമൂഹത്തിന്റെ വിദ്യാർത്ഥി യുവസമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. എവിടെ നോക്കിയാലും ഫുട്ബോൾ ടീമുകളുടെ ഫ്ലക്സ് ബോർഡ്, കൂറ്റൻ ഫ്ലക്സ് ബോർഡുകൾ.
അതിനുവേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കുന്നു. എന്നാൽ സമൂഹത്തിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ അല്ലെങ്കിൽ ദീനിയായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചോദിക്കുമ്പോൾ അതിന് വിമുഖത കാണിക്കുന്ന സമൂഹമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ അത് നമുക്കൊരിക്കലും നന്മയിലേക്ക് നീങ്ങാൻ കഴിയുകയില്ല. നമ്മുടെ ജീവിതം അള്ളാഹുവിനുള്ളതാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടുകൊണ്ട് അവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ നാം ബാധ്യസ്ഥരാണ്. അതിനുള്ള വഴികളാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. ആ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ, പാരായണം ചെയ്യാൻ നാം സമയം കണ്ടെത്തണം. നമ്മുടെ സമയങ്ങൾ ടെലിവിഷന് മുമ്പിൽ നാം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. സീരിയൽ കാണാനും സാഹിത്യങ്ങൾ വായിക്കാനും ഫുട്ബോൾ മത്സരങ്ങൾ കാണാനും സിനിമകൾ ആസ്വദിക്കാനുമൊക്കെ തന്നെ ധാരാളം സമയങ്ങളാണ് നാം കണ്ടെത്താറുള്ളത്. അതുപോലെ തന്നെ ഇന്റർനെറ്റിന് മുമ്പിൽ ചാറ്റ് ചെയ്യാൻ, മൊബൈൽ ഫോണിലൂടെ ദുരുപയോഗം ചെയ്യാൻ ഒക്കെ ധാരാളം സമയങ്ങൾ ഓരോ ദിവസവും നീക്കിവെക്കുമ്പോൾ നമുക്ക് മാർഗദർശനമായി അള്ളാഹു നൽകിയ വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആൻ ഒരു പേജ് പോലും പാരായണം ചെയ്യാൻ ഇന്ന് നാം സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു വസ്തുതയാണ്. അതുകൊണ്ടാണ് ഇന്ന് സമൂഹത്തിൽ തിന്മകൾ കടന്നുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ നന്മകൾ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയും. അള്ളാഹുമായുള്ള ബന്ധങ്ങൾ അത് കൂടുതൽ ബലപ്പെടുത്തുന്നു. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാനുള്ള പ്രേരണ ലഭിക്കുന്നു. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ നമ്മുടെ മനസ്സുകളെ സമാധാനിപ്പിക്കാനും അതുപോലെ തന്നെ നന്മകൾ ഉൾക്കൊള്ളാനുമുള്ള ആ പ്രേരണയാണ് ലഭിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അത് പാരായണം ചെയ്യുന്നത് കേട്ടുകൊണ്ട് പോലും നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് നമുക്ക് കാണാൻ കഴിയുന്ന യഥാർത്ഥ്യങ്ങളാണ്. ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ, വിശുദ്ധ ഖുർആൻ പഠിക്കാൻ തയ്യാറാകുന്നതിലൂടെ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. എന്നാൽ ആ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലുണ്ടായിട്ട് പോലും അത് നാം പഠിക്കുന്നതിന് പകരം, അത് പകർത്തുന്നതിന് പകരം മറ്റ് ചിന്തകളിലേക്കാണ്, മറ്റ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് നാം സമയങ്ങൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അതുകൊണ്ടാണ് ഇന്ന് സമൂഹത്തിൽ തിന്മകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ന് സമൂഹം ഇവിടെ സമ്പത്തിന് വേണ്ടി, സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടിരിക്കുന്നു. സമ്പത്തിന് വേണ്ടി എന്ത് എന്ത് വൃത്തികേട് ചെയ്യാനും മടിക്കാത്ത സമൂഹം, സമ്പത്തിന് വേണ്ടി സ്വന്തം പിതാവിനെ പോലും കൊല ചെയ്യാൻ മുന്നോട്ട് വന്നത് ഇതര സമുദായങ്ങളല്ല, നമ്മുടെ നാമധാരികളായ സഹോദരങ്ങൾ. ഈ അടുത്ത കാലത്ത് നാം അത് പത്രങ്ങൾ വായിച്ചതാണ്. തന്റെ സ്വന്തം പിതാവിനെ കൊല ചെയ്തുകൊണ്ട് കായലിൽ തള്ളിയ വാർത്ത വളരെ ദുഃഖകരമായ ഒന്നാണ്. സമ്പത്ത് ചെലവഴിക്കാൻ, അതിന് അത് കൈകാര്യം ചെയ്യാൻ പിതാവ് തടസ്സം നിന്നു എന്നുള്ളതാണ് അതിന് കാരണമായത്. അതിനുവേണ്ടി സമ്പത്തിന് വേണ്ടി ജീവിക്കുന്ന സമൂഹമായിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി മാതാപിതാക്കളെ കൊല ചെയ്യാൻ മുന്നോട്ട് വരുന്നു. അധർമ്മങ്ങളും സന്മാർഗികതകളും ഇന്ന് സമൂഹത്തിന്റെ ജീവിത മാർഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നന്മകൾ ഉൾക്കൊള്ളുന്നതിന് പകരം തിന്മകളാണ് ഇന്ന് സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചുറ്റുപാട് മലീമസമാണ്. നന്മയിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാൾ തിന്മയിലേക്ക് ക്ഷണിക്കുന്ന സാഹചര്യങ്ങളും കൂട്ടുകെട്ടുകളുമാണ്. മദ്യവും മയക്കുമരുന്നും വ്യഭിചാരവും ഒക്കെ തന്നെ സമൂഹത്തിൽ വ്യാപകമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മെ നന്മയിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാൾ ഉപരി ധാരാളം തിന്മകളുടെ കടന്നുകയറ്റം ഇന്ന് ഇന്റർനെറ്റിന്റെയും അതുപോലെ തന്നെ ടെലിവിഷന്റെയും ഒക്കെ തന്നെ സംസ്കാരങ്ങൾ, സിനിമകളുടെ സംസ്കാരങ്ങൾ അതൊരിക്കലും നന്മയിലേക്ക് നയിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ന് ഒളിച്ചോട്ടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇംഗ്ലീഷ് ഇതിൽ കാണുന്ന യുവതികൾ, അതുപോലെ തന്നെ അത്തരം സിനിമകൾ ആസ്വദിക്കുന്ന യുവതികൾ, മറ്റിതര സഹോദര സമുദായങ്ങളുടെ കൂടെ പോലും ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെ ദുഃഖകരമാണ്. ജീവിതം ആസ്വദിക്കണമെന്നതിലപ്പുറം മറ്റൊരു ചിന്തയുമില്ലാതെ തന്നെ സൃഷ്ടിച്ച അള്ളാഹുവിനെ തന്നെ മറന്നുകൊണ്ട് ജീവിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന് ലക്ഷ്യമുണ്ടാവണം. നാമെ അള്ളാഹുവാണ് സൃഷ്ടിച്ചതെന്നും അവന്റെ വിധി വിലക്കുകൾക്കനുസരിച്ച് കൊണ്ട് ജീവിക്കേണ്ടവനാണ്, അവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കേണ്ടവനാണ് എന്ന ബോധം നമുക്കുണ്ടാവണം. നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നാളെ അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. എന്തിന്, എങ്ങനെ നമ്മുടെ ജീവിതം, നമ്മുടെ സമയം, നമ്മുടെ ആരോഗ്യം എങ്ങനെ ചെലവഴിച്ചു എന്ന് നാളെ അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ആരെയും അള്ളാഹുവിന്റെ ചോദ്യം ചെയ്യപ്പെട വിധേയമാവാതെ ആരെയും തന്നെ മാറ്റി നിർത്തുകയില്ല. എല്ലാവരെയും അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഈ ലോകത്ത് നാം നന്മകളാണ് ചെയ്തതെങ്കിൽ അതിന് തക്കതായ പ്രതിഫലം നമുക്ക് അള്ളാഹു നൽകുക തന്നെ ചെയ്യും. തിന്മയാണ് നാം ചെയ്തതെങ്കിൽ നമ്മെ കാത്തിരിക്കുന്നത് കത്തിയെരിക്കപ്പെടുന്ന നരകമായിരിക്കുമെന്ന ചിന്ത നമുക്കുണ്ടാവണം. നാം വിശ്വാസികളാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസമുണ്ട്, പാരത്രികമായ ജീവിതത്തെക്കുറിച്ച് വിശ്വാസമുള്ളവരാണ്, മറ്റൊരു ജീവിതം നയിക്കേണ്ടവരാണ്. ഈ ലോക ജീവിതം മാത്രം നാം നയിച്ചാൽ പോരാ, മറ്റൊരു ജീവിതത്തെ നാം ആസ്വദിക്കേണ്ടതുണ്ട്. ആ ജീവിതത്തെയാണ് യഥാർത്ഥമായ ജീവിതം. ആ ജീവിതത്തിൽ, ആ പാരത്രിക ലോകത്ത് നമുക്ക് ഗുണം ലഭിക്കണമെങ്കിൽ, സ്വർഗീയമായ ജീവിതം അള്ളാഹുവിന്റെ ഹബീബിനോടൊത്ത് കഴിഞ്ഞുകൊള്ളണമെങ്കിൽ, ഈ ലോകത്ത് അള്ളാഹുവിന്റെ ഹബീബ് കാണിച്ചു തന്ന മാർഗം അള്ളാഹുവിന്റെ ഹബീബ് കൊണ്ടുവന്ന് സ്വീകരിച്ചുകൊണ്ട് നിഷിദ്ധമാക്കിയതിന് മാറി കൊണ്ട് ജീവിച്ചാൽ മാത്രമേ നമുക്കതിന് കഴിയുകയുള്ളൂ. അതിനുള്ള വഴികളാണ് വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതചര്യയും ഒക്കെ തന്നെ അതിനുള്ള മാർഗമാണ്. അത് സ്വീകരിക്കുക, നിഷിദ്ധമായതിൽ നിന്ന് നാം മാറി നിൽക്കുക, അള്ളാഹുവിനേക്ക് ദിക്റുകൾ ചൊല്ലുക, അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വലാത്ത് ചൊല്ലുക, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. അത്തരം നന്മകൾക്ക് വേണ്ടി നാം സമയം കണ്ടെത്തുകയും നമ്മുടെ സന്താനങ്ങളെ ഈ വഴിയിലൂടെ വളരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലാതിരുന്നാൽ നമ്മുടെ സന്താനങ്ങൾ നമുക്ക് എതിരായി പ്രവർത്തിക്കുന്നവരെ മാറുമെന്ന് നാം മനസ്സിലാക്കും. അതാണ് ഇന്ന് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളെ ബഹുമാനിക്കാതെ, ആദരിക്കാതെ, അവരെ ധിക്കരിച്ചുകൊണ്ട് അവരക്രമിക്കാൻ പോലും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സന്താനങ്ങൾ. അത്തരത്തിലുള്ള സന്താനങ്ങളല്ല നമുക്ക് വേണ്ടത്. മാതാവിനെയും പിതാവിനെയും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, സമൂഹത്തോടും സമുദായത്തോടും പ്രതിപത്തിയുള്ള യുവ വിദ്യാർത്ഥി സമൂഹമായി നമ്മുടെ വിദ്യാർത്ഥി നമ്മുടെ സന്താനങ്ങൾ വളരണം. അതിന് അവർക്ക് മതപരമായ വിജ്ഞാനം നൽകേണ്ടതുണ്ട്. അള്ളാഹുവിനെ കുറിച്ചുള്ള തിരിച്ചറിവ് അവർക്ക് നൽകണം. ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ പുരോഗതിയാണ് ലോകത്തുണ്ടാവുന്നത്. പക്ഷേ തിരിച്ചറിവുള്ള വിദ്യാഭ്യാസം ഇന്ന് സമൂഹത്തിൽ നിന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്.
വിദ്യാഭ്യാസം കാട്ടാളനായ മനുഷ്യനെ ഉത്തമമായ മനുഷ്യനാക്കുന്ന പ്രക്രിയ എന്നാണ് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷേ ഇന്ന് വിദ്യാഭ്യാസം കൈവരിച്ച ആളുകൾ ഇന്ന് കാട്ടാളത്തിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. എവിടെ നോക്കിയാലും അക്രമങ്ങൾ, കലാലയ കലാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കലാപങ്ങൾ ഇന്ന് വർദ്ധിക്കുന്നു, പീഡനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. തന്റെ തന്റെ സഹോദരിയെ പോലും പീഡിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു വരുന്ന വിദ്യാർത്ഥി യുവസമൂഹത്തെയാണ് നമുക്ക് കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാതാവിനെയും പിതാവിനെയും തിരിച്ചറിയാതെ, സഹോദരിമാരെ തിരിച്ചറിയാതെ തിരിച്ചറിയാതെ ഇന്ന് ജീവിതം ആസ്വദിക്കണമെന്നതിനപ്പുറം മറ്റു ചിന്തമില്ല ജീവിക്കുന്ന ആധുനിക കാലഘട്ടത്ത് നമ്മുടെ മഹല്ലുകളിലേക്ക് അത്തരം തിന്മകൾ കടന്നു വരാതെ പ്രതിരോധിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിന് മതബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. നമ്മുടെ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് ഉത്ബോധനങ്ങൾ നടത്തുക, ദിക്റിന്റെയും സ്വലാത്തിന്റെയും മജ്‌ലിസുകൾ നടത്തുക. അത് ആ സദസ്സിലേക്ക് നമ്മുടെ യുവ വിദ്യാർത്ഥികളെ കടന്നു വരാൻ പ്രോത്സാഹനം നൽകുകയും അതിലൂടെ അള്ളാഹുമായുള്ള ബന്ധങ്ങൾ കൂടുതൽ ബലപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിനായിരിക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ അടക്കണമെന്ന് നാം ഒരു മനസ്സിലാക്കുക. വിശുദ്ധ റമദാനാണ് വരാൻ പോകുന്നത്. വിശുദ്ധ റമദാൻ അള്ളാഹു നമുക്ക് നൽകുന്ന പുണ്യങ്ങളുടെ പൂക്കാലമാണ്. കഴിഞ്ഞുപോയ ജീവിതത്തിൽ ചെയ്തു പോയ പാപക്കറകൾ കഴുകിക്കളയാൻ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹീതമായ മാസമാണ് പരിശുദ്ധമായ റമദാൻ മാസം. ആ പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മെ ഏവരെയും അള്ളാഹു എത്തിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓരോ റമദാനുകളും നമുക്ക് നൽകുന്ന അനുഗ്രഹമാണ്. അതുകൊണ്ട് ഈ വിലപ്പെട്ട സമയങ്ങൾ, ഇനിയുള്ള ദിവസങ്ങളൊക്കെ തന്നെ വിലപ്പെട്ടതാണ്. ആ വിശുദ്ധ റമദാനിനെ സ്വാഗതം ചെയ്യാൻ, ആ വിശുദ്ധ റമദാനിൽ അതിന്റെ പവിത്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാ സഹോദരങ്ങളും സഹോദരിമാരും തയ്യാറാവുകയും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യാനൊക്കെ തന്നെ സമയങ്ങൾ കണ്ടെത്തുകയും വിശുദ്ധ റമദാനിലൂടെ നേടിയെടുക്കുന്ന ആത്മീയ ചൈതന്യം തുടർ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അവർ എല്ലാ വിശ്വാസികളും തയ്യാറാവും ചെയ്യണമെന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾ അല്ലാഹു വിജയിപ്പിച്ചു തരുമാറാവട്ടെ. പലരും പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്ന. അല്ലാഹു എല്ലാവരുടെയും ഉദ്ദേശങ്ങളൊക്കെ തന്നെ പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. ജോലികളിലും കച്ചവടങ്ങളിലും കുടുംബങ്ങൾക്ക് അള്ളാഹു ഐശ്വര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. മരിച്ചുപോയ ബന്ധുക്കൾക്ക് അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി മാറ്റുമാറാവട്ടെ. പല വിധത്തിലുള്ള അസുഖങ്ങൾ ബുദ്ധിമുട്ടുന്ന പല സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്. ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ആളുകളുണ്ട്. മാരക രോഗങ്ങൾ പിടിപെട്ട ആളുകൾ, ക്യാൻസർ ബാധിച്ച രോഗികൾ, ഹൃദയ സംബന്ധമായ രോഗികൾ, കിഡ്നി സംബന്ധമായ രോഗികളുണ്ട്, അപസ്മാര മാനസിക രോഗികളുണ്ട്, ശരീരം കുഴഞ്ഞുപോയ രോഗികൾ, ജന്മനാസുഖം ബാധിച്ച ആളുകൾ, കാഴ്ചശക്തിയില്ലാത്ത ആളുകൾ, കേൾവിശക്തിയില്ലാത്ത ആളുകൾ, നടക്കാൻ മറ്റും കഴിയാത്ത ആളുകൾ, അങ്ങനെ ചെറുതും വലുതുമായ രോഗങ്ങളൊക്കെയുള്ള ആളുകളുണ്ട്. ആശുപത്രി കഴിയുന്ന I C യുവിൽ കഴിയുന്ന രോഗികളുണ്ട്, അപകടങ്ങളിൽപ്പെട്ട ആളുകളുണ്ട്. അള്ളാഹു എളുപ്പത്തിൽ ശിഫ നൽകി കൊടുക്കുമാറാവട്ടെ. മാരക രോഗങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. നമുക്ക് ഏവർക്കും നാഫിയലും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നാം പാപികളാണ്, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. മരിക്കുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്ത് ലഭിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിൽ നിന്നും ഹൗളുൽ കൗസർ കുടിക്കാൻ സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുടെ കടം വീട്ടുവാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വീടുകളില്ലാതെ വിഷമിക്കുന്ന ആളുകളുടെ വീട് നിർമ്മിക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വീട് നിർമ്മാണം തുടങ്ങിയവരുണ്ട് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വിവാഹപ്രായമെത്തിയ സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്. സ്വാലിഹ എണ്ണകൾ അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ സന്താനങ്ങളെ സ്വാലിഹ സന്താനങ്ങളായി വളർത്താൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ പള്ളി നിർമ്മിക്കാൻ വേണ്ടി സഹായിച്ച് സഹകരിച്ച അക്ബർ എന്ന സഹോദരന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ തന്നെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ രോഗബാധിതനായ ആ മകന്റെ അസുഖം അള്ളാഹു എളുപ്പത്തിൽ ശിഫ നൽകി കൊടുക്കുമാറാവട്ടെ. എന്ത് മാറാ രോഗമാണെങ്കിലും എന്ത് രോഗമാണെങ്കിലും അതൊക്കെ തന്നെ അള്ളാഹു ഈ മഹത്തായ സദസ്സിന്റെ പുണ്യം കൊണ്ട് അദ്ദേഹം നൽകിയ ആ പള്ളിയുടെ നിർമ്മിച്ചതിന്റെ ആ ബർക്കത്ത് കൊണ്ട് ആ സഹോദരന്റെ അസുഖങ്ങളൊക്കെ തന്നെ അള്ളാഹു ശിഫ നൽകി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാവട്ടെ.